എമ്പുരാനിലെ വില്ലനാര് എന്നറിയാനുള്ള കഠിന പരിശ്രമത്തിലാണ് സിനിമാ പ്രേമികൾ. ട്രെയിലർ റിലീസ് ചെയ്ത സമയത്ത് ഡ്രാഗൺ ചിഹ്നമുള്ള കോട്ടിട്ട് പിന്തിരിഞ്ഞു നിൽക്കുന്ന നടനെ കണ്ടപ്പോൾ അത് ഫഹദ് ഫാസിലാണെന്നാണ് പൊതുവെ സംശയം പരന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു അഭിമുഖത്തിൽ പൃഥ്വിരാജിനോട് ഫഹദ് ഫാസിലാണോ വില്ലൻ എന്ന ചോദ്യം ചോദിച്ചപ്പോൾ അല്ലെന്ന് മറുപടി വന്നിരുന്നു. അത് ഫഹദ് ഫാസിലാണെങ്കിൽ എന്തിനാണ് പുറംതിരിഞ്ഞു നിൽക്കാൻ പറയുന്നത് എന്ന് പൃഥ്വിരാജ് ചോദിക്കുന്നുണ്ട്. അതൊരു സസ്പെൻസിന് വേണ്ടി ആയിക്കൂടെ എന്ന് ആങ്കർ പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല എന്ന് പൃഥ്വിരാജ് ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതോടെ ആ സംശയം തീർന്നു. പിന്നെ വന്ന ഒരു സംശയം തോക്ക് ചൂണ്ടി നിൽക്കുന്ന കൈകൾ ആരുടേതാണ് എന്നതായിരുന്നു. മമ്മൂട്ടിയുടെ കൈയാണ് ഇതെന്നായിരുന്നു ആദ്യത്തെ ചർച്ചകൾ. എമ്പുരാനിൽ മമ്മൂട്ടിയുടെ ക്യാമിയോ അപ്പിയറൻസ് പ്രതീക്ഷിക്കുന്നവരാണ് ഈ വാദം ഉയർത്തിയവരിൽ കൂടുതലും. എന്നാൽ മമ്മൂട്ടിയുടെ വിരലുകൾ ഇങ്ങനെ അല്ലെന്നുള്ള കണ്ടെത്തലുകളും പിന്നാലെ വന്നു. മമ്മൂട്ടിയുടെ പല ചിത്രങ്ങൾ കോർത്തിണക്കിയും മുൻപത്തെ സിനിമകളിലെ കൈയുടെ ചിത്രങ്ങൾ എടുത്തുമൊക്കെ ആരാധകർ കൂട്ടിയും കിഴിച്ചും എമ്പുരാന്റെ പോസ്റ്ററിനെ പഠിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. പിന്നീട് ഉയർന്നു വന്ന സംശയം തലൈവർ രജനീകാന്തിന്റെ കൈയാണോ ഇതെന്നാണ്. രജനീകാന്തിന്റെ കൈയുടെ നീളവും വിരലുകളുടെ ഷേപ്പും ചുളിവുകളുമൊക്കെ ഏകദേശം ഈ ചിത്രത്തോട് മാച്ചാകുന്നുണ്ട് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പിന്നാലെ ട്രെയിലർ ആദ്യമായി കണ്ടത് രജനീകാന്ത് ആണെന്ന് പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജ് തലൈവരോടൊപ്പം ഫോട്ടോ കൂടി പങ്കുവച്ചതോടെ ഈ സംശയം ദൃഢപ്പെട്ടു. തോക്കു ചൂണ്ടി നിൽക്കുന്ന കൈയുള്ള പോസ്റ്ററിലെ കഥാപാത്രം വില്ലൻ തന്നെ ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ലെന്നും ജയിലർ സിനിമയിൽ രജനീകാന്തിന്റെ കഥാപാത്രത്തെ സപ്പോർട്ട് ചെയ്യാൻ ലാലേട്ടൻ എത്തിയതുപോലെ ഖുറേഷി എബ്രഹാമിന്റെ സഹായിയായി ക്യാമിയോ അപ്പിയറൻസിൽ തലൈവർ എത്തുന്നതായിക്കൂടെ എന്നുള്ള ചർച്ചകളും പിന്നാലെ നടന്നു. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ജയിലറിലെ വേഷത്തെക്കുറിച്ച് മോഹൻലാൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. തനിക്ക് വേണമെങ്കിൽ ജയിലറിലെ ആ വേഷം വേണ്ടെന്ന് വെക്കാമായിരുന്നുവെന്നും എന്നാൽ ആ സിനിമയിലെ ഏറ്റവും ശക്തനായ കഥാപാത്രമാണ് രജനീകാന്തിൻ്റെതെന്നും ആ കഥാപാത്രം സഹായം ചോദിക്കുന്നത് തന്റെ കഥാപാത്രത്തോടായതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ള വേഷമാണതെന്ന് മനസ്സിലാക്കി എന്നുമാണ് മോഹൻലാൽ വെളിപ്പെടുത്തിയത്. അതുപോലെ ഒരു കഥാപാത്രമായി എമ്പുരാനിൽ തലൈവർ വരുമോ എന്ന സംശയം ഇപ്പോഴും ആരാധകർക്കിടയിൽ ബാക്കി നിൽക്കുന്നുണ്ട്. സൽമാൻ ഖാന്റെയും ആമിർ ഖാന്റെയും ഒക്കെ പേരുകൾ പിന്നീടും വില്ലൻ വേഷത്തിലേക്ക് കേട്ടു. എന്നാൽ അതൊന്നും സത്യമല്ലെന്ന് പൃഥ്വിരാജിന്റെയും മോഹൻലാലിന്റെയും പ്രൊമോഷണൽ അഭിമുഖങ്ങൾ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇത്തരം ഊഹാപോഹങ്ങളോടൊക്കെ വളരെ തമാശ രീതിയിലാണ് ഇരുവരും പ്രതികരിച്ചിട്ടുള്ളത്. പിന്നീടാണ് ഡ്രാഗൺ കോട്ടിട്ട വില്ലന്റെ ബാക്ക് പോസിലുള്ള ഫോട്ടോ കൂടി പുറത്തു വന്നത്. ആരാണ് വില്ലൻ എന്ന് ഗസ് ചെയ്ത് വിജയിക്കുന്നവർക്ക് സമ്മാനങ്ങൾ പോലും പല ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളും ഓഫർ ചെയ്തിട്ടുണ്ട്. ഫഹദ് ഫാസിൽ അല്ലെങ്കിൽ ആരാണിത് എന്ന ചോദ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കമന്റ് ചെയ്തിരിക്കുന്നത് റിക്ക് യൂൺ എന്നാണ്. കൊറിയൻ ബാക്ക്ഗ്രൗണ്ടുള്ള ഹോളിവുഡ് നടനായ Rick Yune Fast and Furious, Olympus Has Fallen, Ninja Assassin, Die Another Day തുടങ്ങിയ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ കാസ്റ്റിംഗ് ഏജൻസി ഒരു ഇന്ത്യൻ സിനിമയുടെ ഭാഗമായി റിക്ക് യൂൺ എത്തുമെന്ന വാർത്ത അടുത്തിടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഒപ്പം എമ്പുരാന്റെ കാസ്റ്റിംഗ് വിവരങ്ങളിൽ ഗൂഗിളിൽ ഇദ്ദേഹത്തിന്റെ പേരുമുണ്ട്.
ഇതോടെ ഇപ്പോൾ മലയാളി ആരാധകർ റിക്ക് യൂണിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് അന്വേഷിച്ചെത്തിയിരിക്കുകയാണ്. അടുത്തിടെ അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഒരു ചിത്രത്തിന് താഴെ മലയാളി ആരാധകരുടെ രസകരമായ നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. ഒന്ന് പുറംതിരിഞ്ഞു നിൽക്കാമോ, ഒരു കാര്യം നോക്കാനാണ് എന്നതാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന കമന്റ്. ബാക്ക് പോസ്റ്റിൽ ഡ്രാഗൺ കോട്ടിട്ട് നിൽക്കുന്നത് റിക്ക് യൂൺ തന്നെയാണോ എന്ന് കണ്ടുപിടിക്കാനുള്ള ആരാധകരുടെ ഈ ശ്രമം സോഷ്യൽ മീഡിയയിലാകെ ചിരി പടർത്തുകയാണ്. നിരവധി ട്രോളുകളാണ് ഈ കമന്റുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. എന്തായാലും മാർച്ച് 27 എന്ന തീയതി അടുത്തു കഴിഞ്ഞു. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം പ്രേക്ഷകരുടെ കയ്യെത്തും ദൂരത്തുണ്ട്. ഈ ഊഹാപോഹങ്ങളൊക്കെ അവസാനിക്കാൻ ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ് ബാക്കിയാകുന്നത് എന്ന ആശ്വാസത്തിലാണ് ആരാധകർ.